നമസ്കാരം, ഞാൻ ശ്രീജിത്ത് സേ. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന ഗൗരവതരമായ ഒരു വിഷയം, ഹിന്ദുക്കളിലെ സാധാരണക്കാരായ ആൾക്കാർ എന്തുകൊണ്ട് അടിക്കടി നാശത്തിലേക്ക് കൂപ്പുകുത്തുന്നു എന്നുള്ള വിഷയമാണ്. സശ്രദ്ധം ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടിരിക്കുക. ഇന്ന് ലോകത്തിലെ ഏറ്റവും ഭാഗ്യം കെട്ട ജനത അല്ലെങ്കിൽ ഏറ്റവും പീഡിപ്പിക്കപ്പെട്ട ജനത ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഇന്ത്യയിൽ എൺപത് ശതമാനം വരുന്ന ദരിദ്ര ഹിന്ദുക്കളാണ്, അതായത് സാധാരണക്കാരായ ഹൈന്ദവരാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, കുറേ കാലം പത്തെണ്ണൂറ് കൊല്ലം വിദേശത്ത് നിന്ന് മുഗളന്മാരിവിടെ വന്ന് മുസ്ലിം ഭരണാധികാരികളാൽ നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. ഈ അഫ്ഗാനിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും പാകിസ്ഥാനുമൊക്കെ വാസ്തവത്തിൽ ഹൈന്ദവരുടെ സ്ഥലങ്ങളായിരുന്നു. നമ്മൾ മുസ്ലിങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ടു. അതിനുശേഷം തോക്കേന്തിയ ബ്രിട്ടീഷുകാരും ക്രൈസ്തവ ജനങ്ങളും ഇവിടെ വന്നു. അവരെ ക്രൈസ്തവരെന്നാണ് ഞാൻ വിളിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരെന്ന് പറയുന്ന ക്രിസ്തു മതം പ്രചരിപ്പിക്കുക, ഒരു ഒരു കയ്യിൽ ബൈബിളും മറ്റേ കയ്യിൽ റൈഫിളും വെച്ചാണല്ലോ അവർ ഇന്ത്യ ഭരിച്ചത്. അപ്പോൾ അവരാലും നമ്മളൊരു പത്ത് മുന്നൂറ് കൊല്ലക്കാലം പീഡിപ്പിക്കപ്പെട്ടു. എന്നാൽ അതുകൊണ്ടും തീരുന്നുണ്ടോ ഈ ജനതയുടെ ദൗർഭാഗ്യം? ഒരിക്കലുമില്ല. ഇപ്പോഴോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കേന്ദ്ര സർക്കാരുകൾക്കും സംസ്ഥാന സർക്കാരുകൾക്കും ടാക്സ് കൊടുക്കുന്ന ജനം, അല്ലെങ്കിൽ ജനങ്ങളാൽ സർക്കാരുകളാൽ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്ന ജനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇടത്തരക്കാരായ ഹൈന്ദവരാണ്. എൺപത് ശതമാനത്തോളം വരുന്ന, ഇന്ത്യയിൽ എൺപത് ശതമാനത്തോളം വരുന്ന ദരിദ്ര നാരായണന്മാരായിട്ടുള്ള ഹിന്ദുക്കളാണ്. ഈ ഹിന്ദുക്കളിൽ നിന്ന് ഇങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്ന പണം കൊണ്ട് അന്യമതസ്ഥരും അല്ലെങ്കിൽ ഹിന്ദുക്കളിലെ തന്നെ മതേതരന്മാരായ കോടീശ്വരന്മാരും ഇവിടെ തഴച്ചു വളരുകയല്ലാതെ ആ പണത്തിൻ്റെ യാതൊരു ബെനിഫിറ്റും, ആ പണത്തിൻ്റെ യാതൊരുവിധ ഗുണവും ഇവിടുത്തെ സാധാരണക്കാരനായ ഹിന്ദുവിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒന്നുകിൽ ഖജനാവിൽ നിന്ന് ഹൈന്ദവ സ്നേഹം അഭിനയിക്കുന്ന വ്യാജ സർക്കാരുകൾ കട്ടെടുത്ത് കൊണ്ടുപോകുന്നു. വ്യാജ രാഷ്ട്രീയ നേതാക്കൾ, ഹൈന്ദവ സ്നേഹികൾ എന്ന് അഭിനയിക്കുന്ന വ്യാജ രാഷ്ട്രീയ നേതാക്കൾ കട്ടെടുത്ത് കൊണ്ടുപോകുന്നു. അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ശരിയായ ഗുണഫലം ആ ഹിന്ദുക്കളിലെ തന്നെ ഒരു വിഭാഗം കോടീശ്വരന്മാരും മതേതര കോടീശ്വരന്മാരും മറ്റ് അന്യ മതസ്ഥരും അനുഭവിക്കുന്നു. ഹിന്ദുക്കളിലെ ശതകോടീശ്വരന്മാരായിട്ടുള്ള അദാനി, അംബാനി തുടങ്ങിയ മുതലാളിമാർക്ക് മുതലാളിമാർക്കൊന്നും തന്നെ ഹിന്ദുക്കളോട് ആത്മാർത്ഥതയുള്ളവരല്ല. ഇനി അഥവാ ഹൈന്ദവരോട് അവർ ആത്മാർത്ഥത കാണിച്ചാൽ അവർക്ക് ആ രീതിയിൽ കോടീശ്വരന്മാരെ തുടരാൻ കഴിയുകയില്ല. അതാണ് എൻ്റെ വാസ്തവം. കാരണം മതേതരം എന്ന് പറയുന്നൊരു മുഖംമൂടി അണിഞ്ഞാൽ മാത്രമേ ഇവർക്ക് ഹിന്ദുക്കളുടെ നാശമാഗ്രഹിക്കുന്ന അന്യ ഇസ്ലാമിക രാജ്യങ്ങളിലും അല്ലെങ്കിൽ ചൈന പോലുള്ള രാജ്യങ്ങളിലൊക്കെ പോയി ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടുത്തെ ആൾക്കാരെ എന്തെന്ന് പറഞ്ഞാൽ പ്രീണിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഹിന്ദുക്കളുടെ കോടീശ്വരന്മാരൊന്നും തന്നെ ഹിന്ദുക്കളോട് ആത്മാർത്ഥതയുള്ളവരല്ല. അഥവാ അവരങ്ങനെ ആത്മാർത്ഥത കാണിച്ചാൽ അവർക്ക് ആ കോടീശ്വര പദവിയിലിരിക്കാൻ സാധിക്കുകയില്ല. അതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇനി നിങ്ങൾ ചിന്തിക്കുക, ടാക്സ് കൊടുക്കാൻ വേണ്ടി മാത്രം അല്ലെങ്കിൽ ചൂഷണം ചെയ്യപ്പെടാൻ ചൂഷണം ചെയ്യപ്പെടാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ട ഒരു ജനത അതേതാണ്? ഹിന്ദുക്കളിലെ സാധാരണക്കാരാണ്. അപ്പോൾ ഹിന്ദുക്കൾക്കിടയിൽ നല്ലൊരു സംഘാടനം ഉണ്ടാകേണ്ട ഒരു കാലം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. സാധാരണക്കാരായ ഹിന്ദുക്കൾക്കിടയിൽ നല്ലൊരു സംഘാടനമുണ്ടാകണം. ജാതി ഭേദം മറന്ന് ഇവിടുത്തെ ദരിദ്ര നാരായണന്മാരായ ഹിന്ദുക്കളെല്ലാം കൂടെ ഒന്നിക്കണം. ഇങ്ങനെയുള്ള വ്യാജന്മാരെ തുരത്തണം. ഹൈന്ദവർക്ക് നമ്മളാണ് പീഡിപ്പിക്കപ്പെട്ടത്, നമ്മക്കാണ് ഇവിടെ അധികാരം വേണ്ടത്, നമ്മുടെ ഭൂമിയാണത്. ഈ ഒരു ബോധം എല്ലാവർക്കും ഉണ്ടാകണം. ഇത് പറയുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ഇട്ടത്. നമസ്കാരം.